എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. പുതുവത്സരവുമായി ബന്ധപ്പെട്ട് 7 സന്ദേശങ്ങൾ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, നമ്മോട് എപ്പോഴും എല്ലാവരും മാന്യമായി പെരുമാറാൻ കടപ്പെട്ടവരാണെന്ന് ചിന്തിക്കാതിരിക്കുക. എല്ലാവരും എന്നോട് മാന്യമായി പെരുമാറണമെന്ന് ആരെങ്കിലും മനസ്സിൽ കരുതിയാൽ അയാൾക്ക് മനസ്സിൽ മുറിവേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എല്ലാവരും നമ്മോട് എപ്പോഴും മാന്യമായി പെരുമാറിയെന്ന് വരികയില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13:55, യേശുക്രിസ്തുവിനോട് പോലും എല്ലാവരും മാന്യമായി പെരുമാറിയില്ല. യേശുക്രിസ്തു താൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് വന്നപ്പോൾ ആളുകൾ യേശുക്രിസ്തുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ. യേശുക്രിസ്തുവിനെ പലരും വ്യഭിചാരി എന്ന് വിളിച്ചിട്ടുണ്ട്, കള്ളനെന്ന് വിളിച്ചിട്ടുണ്ട്, മാനസിക വൈകല്യമുള്ള വ്യക്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും നമ്മോട് മാന്യമായി പെരുമാറുമെന്ന് കരുതരുത്. പലപ്പോഴും അങ്ങനെ കരുതുന്നതുകൊണ്ടാണ് നമുക്ക് മുറിവേൽക്കുന്നത്. ഷോപ്പിങ്ങിന് പോകുമ്പോഴാകാം, പള്ളിയിൽ പോകുന്ന അവസരത്തിലാകാം, ഓഫീസിലാകാം, ചിലരൊന്നും നമ്മോട് മാന്യമായി പെരുമാറിയെന്ന് വരികയില്ല. മാന്യത വളരെ വിലയുള്ളൊരു കാര്യമാണ്. വളരെ ചീപ്പായ ആളുകളിൽ നിന്ന് നമുക്ക് മാന്യമായ പെരുമാറ്റം പ്രതീക്ഷിക്കാനായിട്ട് പറ്റുകയില്ല. ഞാൻ എന്നും ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അവഗണിക്കപ്പെടുമ്പോൾ ആനന്ദിക്കാനുള്ള കൃപ ഈശോ എനിക്ക് തരണമേ എന്ന്. വണ്ടി ഓടിക്കുന്ന അവസരത്തിലാകാം, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ചെല്ലുന്ന അവസരത്തിലാകാം, മറ്റ് ചില സാഹചര്യങ്ങളിലാകാം, മനഃപൂർവ്വം അല്ലാതെയോ മറ്റുള്ളവർ നമ്മെ അവഗണിച്ചെന്ന് വരാം. അപ്പോൾ നാം അവരോട് ശണ്ട കൂടാൻ പോയിട്ട് കാര്യമില്ല, ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, മനസ്സിൽ കോപം നിറച്ചിട്ടും കാര്യമില്ല. അവഗണിക്കപ്പെടുമ്പോൾ ആനന്ദിക്കാനായിട്ട് പഠിക്കുകയും. രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, പ്രത്യേക പരിഗണനകൾ ഒരു കെണിയാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ചില ആളുകൾ മറ്റുള്ളവരോട് പ്രത്യേക പരിഗണനകളെല്ലാം സ്വീകരിക്കും. ഐസ്ക്രീമാകാം, മറ്റു ചില കാര്യങ്ങളാകാം, വണ്ടിയിലെല്ലാ ദിവസവും കൊണ്ടുപോകുന്നതാകാം. പക്ഷേ അതൊരു കെണിയാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം അത് സ്വീകരിക്കാനായിട്ട്. ഒരു ദിവസം ഒരു മത്സ്യം ഇങ്ങനെ നദിയിലൂടെ യാത്ര ചെയ്യുന്നു. പെട്ടെന്നാണ് ഒരു തീറ്റ സാധനം തൂങ്ങിക്കിടക്കുന്നത് കാണുന്നത്. അതത് വെട്ടി വിഴുങ്ങി. പിന്നീടാണത് മനസ്സിലാക്കുക അതൊരു കെണിയായിരുന്നു, തനിക്കിനി രക്ഷപ്പെടാനായിട്ട് പറ്റുകയില്ല എന്ന്. 2 സാമുവേൽ 11 ദാവീദ് ഒരു സാധാരണ പട്ടാളക്കാരനോട് പ്രത്യേക പരിഗണന കാണിക്കുന്ന സംഭവം നാം വായിക്കുന്നുണ്ട്. അയാളുടെ പേര് ഊറിയ എന്നാണ്. അയാളോട് ദാവീദ് രാജാവ് പ്രത്യേക പരിഗണന കാണിച്ചത് ദാവീദിന് അയാളുടെ ഭാര്യയുമായി ബന്ധപ്പെട്ട് പാപകരമായ ബന്ധമുണ്ടായിരുന്നതുകൊണ്ടാണ്. പ്രത്യേക പരിഗണനകൾ ഇതുപോലെ നമ്മെ പലപ്പോഴും പല അപകടത്തിലേക്ക് കൊണ്ടുപോയിന്നിരിക്കും. അതുകൊണ്ട് അവ സ്വീകരിക്കുമ്പോൾ നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല, പക്ഷേ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. മൂന്നാമതായി, ഒരു വസ്തുവിനോ വ്യക്തിക്കോ ആവശ്യത്തിലേറെ പ്രാധാന്യം കൊടുക്കരുത്. തീർച്ചയായും നാം മറ്റുള്ളവരെ ബഹുമാനിക്കണം, പക്ഷേ ആവശ്യത്തിലേറെ പ്രാധാന്യം കൊടുക്കരുത്. ആരോഗ്യത്തിനാകാം, സൗന്ദര്യത്തിനാകാം, പണത്തിനാകാം, ഒരു സ്നേഹബന്ധത്തിനാകാം, ആവശ്യത്തിലേറെ പ്രാധാന്യം കൊടുക്കരുത്. വ്യക്തികൾക്ക്, വസ്തുക്കൾക്ക്, സ്ഥാനമാനങ്ങൾക്ക്, ആരോഗ്യത്തിന് എന്ത് സംഭവിച്ചെന്നിരിക്കാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് യേശുക്രിസ്തുവിനാണ്, ദൈവത്തിനാണ്, വ്യക്തികൾക്കല്ല. ചില മാതാപിതാക്കന്മാർ അവരുടെ ജീവിതത്തിൽ മക്കൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കാറുണ്ട്. മക്കളെ അവരൊരിക്കലും തിരുത്തുകയില്ല. 1 സാമുവേൽ 4-ാം അധ്യായത്തിൽ ജെറുസലേമിലെ പ്രധാന പുരോഹിതനായിരുന്ന ഏലിയെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം മക്കളെ തിരുത്തിയില്ല. മക്കൾ ദേവാലയത്തിൽ വെച്ച് തന്നെ പാപകരമായ പല കാര്യങ്ങളൊക്കെ ചെയ്തു. അദ്ദേഹം അറിയുന്നുണ്ട്, പക്ഷേ മക്കളെ തിരുത്തിയില്ല. അവസാനം ആ മക്കളെല്ലാം വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കി കൊല്ലപ്പെടുകയാണ്. ഈ കാര്യം ഏലി പുരോഹിതനറിഞ്ഞു. അദ്ദേഹം ആ കാര്യം അറിഞ്ഞ് ബോധം കെട്ട് നിലത്ത് വീഴുകയാണ്. കഴുത്ത് ഒടിഞ്ഞ് അദ്ദേഹം മരിക്കുന്നു. വ്യക്തികൾക്കും വസ്തുക്കൾക്കൊക്കെ എപ്പോൾ വേണേലും എന്ത് വേണേലും സംഭവിക്കാം എന്ന് കരുതി ഒരു സ്പേസ് ഇട്ടുകൊണ്ട് വേണം നാം അവർക്ക് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കാനായിട്ട്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒന്നാം സ്ഥാനം ദൈവത്തിന് ഉള്ളതായിരിക്കണം. നാലാമതായി, ജീവിതം വളരെ ചെറുതാണെന്ന് എപ്പോഴും ഓർത്തിരിക്കുക. ഡോക്ടർ പറഞ്ഞു നാം പൂർണ്ണ ആരോഗ്യവാനാണ്, ആരോഗ്യവതിയാണ്. എന്നാൽ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ അപകടകരമായ ചില സാഹചര്യങ്ങളുണ്ടായെന്ന് വരാം. ജീവിതം വളരെ ചെറുതാണെന്ന് നാം എപ്പോഴും ഓർത്തിരിക്കണം. വഴക്കുണ്ടാക്കുമ്പോൾ ഓർത്തിരിക്കണം, കേസ് കൊടുക്കാൻ പോകുമ്പോൾ ഓർത്തിരിക്കണം, ആളുകൾക്ക് കടം കൊടുക്കുമ്പോഴും ജാമ്യം നിൽക്കുമ്പോഴൊക്കെ ഓർത്തിരിക്കണം. ജീവിതം വളരെ ചെറുതാണ്. എന്റത് മാത്രമല്ല, അവരുടെ ജീവിതവും വളരെ ചെറുതാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആലോചിച്ച് വേണം നാം കടം കൊടുക്കാനും ജാമ്യം നിൽക്കാനുമെല്ലാം. അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ നാം ഒത്തിരി ദുഃഖിക്കേണ്ടതായിട്ട് വരും. യേശുക്രിസ്തു ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ പറഞ്ഞ ഒരു കഥയുണ്ട്. ഒരു ധനികനായ മനുഷ്യൻ, അയാൾ കൃഷി ചെയ്തു. അയാൾ കള്ളനും മറ്റുമൊന്നുമല്ല. അയാൾക്ക് നല്ല വിളവ് കിട്ടി. അയാൾ വലിയ അറപ്പുരയുണ്ടാക്കി. അതെല്ലാം ശേഖരിച്ചു വെച്ച് അയാളിങ്ങനെ പറഞ്ഞു, ഞാൻ ഇനി തിന്നു കുടിച്ച് ജീവിതാവസാനം വരെ അങ്ങനെ സുഖിച്ച് ജീവിക്കാനായിട്ട് പോവുകയാണ്, ആർക്കൊന്നും കൊടുക്കുന്ന പ്രശ്നമില്ല. അയാൾ അങ്ങനെ കരുതി രാത്രി വിശ്രമിക്കാനായിട്ട് ഒരുങ്ങുന്നു. പെട്ടെന്നാണ് അയാൾ ഒരു സ്വരം കേൾക്കുക, ഈ രാത്രിയിൽ നീ മരിച്ചാൽ നീ കൂട്ടിവെച്ചിരിക്കുന്ന ഈ ധാന്യമെല്ലാം നാളെ ആരാണ് ഭക്ഷിക്കാനായി പോകുക?
ജീവിതം വളരെ ചെറുതാണെന്ന് കരുതിക്കൊണ്ട് വേണം നാം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട്. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനോ ക്ഷമ ചോദിക്കാനോ ഒക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അത് ഒത്തിരി നീട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, ഓരോ ദിവസവും ചെയ്യേണ്ടത് അന്ന് തന്നെ ചെയ്യുക. വെറുപ്പ് നീട്ടിക്കൊണ്ടു പോകരുത്, അത് പിശാചിന് ഇടം കൊടുക്കുന്നത് പോലെയാണ് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. സ്നേഹമെന്ന വികാരം എപ്പോഴും വളരെ സ്ഥിരതയുള്ളതായിരിക്കണമെന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം സ്ഥിരതയുള്ളതാണ്. നമുക്ക് ദൈവത്തോടുള്ള സ്നേഹവും മനുഷ്യരോടുള്ള സ്നേഹവും സ്ഥിരതയുള്ളതായിരിക്കണം. വിവാഹ അവസരത്തിൽ വിവാഹിതരെടുക്കുന്ന പ്രതിജ്ഞ ഇതാണ്: ഇന്നു മുതൽ മരണം വരെ എൻ്റെ സ്നേഹത്തിൽ വിശ്വസ്തതയുണ്ടാകുമെന്നാണ്. എന്നാൽ എല്ലാവരുടെയും സ്നേഹം അങ്ങനെ ആയിരിക്കണമെന്നില്ല. നാം ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ സ്നേഹവും പതുക്കെ പതുക്കെ ആറി തണുത്തു പോകാനുള്ള സാധ്യതയുണ്ട്. 2 തിമോത്തി 4-ാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ ദേമാസ് എന്ന പേരായ ഒരാളുടെ കാര്യം പറയുന്നുണ്ട്. അയാൾ നല്ല ഒരു സുവിശേഷ ശുശ്രൂഷകനായിരുന്നു, പൗലോസിന് വളരെ ഉപകാരപ്രദമായിരുന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളുടെ സ്നേഹമൊക്കെ നഷ്ടപ്പെട്ടു പോയി. ദൈവത്തോടുള്ള സ്നേഹം, പൗലോസിനോടുള്ള സ്നേഹമൊക്കെ നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം പണത്തിൻ്റെ പിന്നാലെ പോയി എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. യൂദാസിന് ഒരുപക്ഷെ അത് തന്നെയായിരിക്കും സംഭവിച്ചത്. നാം ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ സ്നേഹമെന്ന ചെടി പതുക്കെ പതുക്കെ ഉണങ്ങി ഉണങ്ങി ഇല്ലാതായിത്തീരും. നാം ശ്രദ്ധിക്കുന്നെങ്കിൽ നമുക്കതിനെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റും. അതിനാൽ സ്നേഹത്തിൽ നിലനിൽക്കാൻ ആഗ്രഹമുള്ള ആളുകൾ നാം ഒരു ജീവിയെ സംരക്ഷിക്കുന്നത് പോലെ അതിനെ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. സ്നേഹത്തിൽ നിലനിൽക്കാനും വളരാനും ശ്രമിക്കണം. അർത്ഥപൂർണമായ സമയം നാം സ്നേഹിക്കുന്ന വ്യക്തികളുടെ കൂടെ ചെലവഴിക്കണം. അല്ലെങ്കിൽ ക്രമേണ ദൈവത്തോടുള്ള സ്നേഹവും മനുഷ്യരോടുള്ള സ്നേഹവും എല്ലാം കുറഞ്ഞ് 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 ഇല്ലാതായിത്തീരും. ഞാൻ ഒന്നും ചെയ്യാണ്ട് തന്നെ സ്നേഹം വളർന്നുകൊള്ളുമെന്ന് ആരും കരുതിയേക്കരുത്. ആറാമതായി, പരാജയത്തിൽ നിന്ന് വിജയങ്ങൾ സാധ്യമാണ്. ഇത് യേശുക്രിസ്തു പലപ്പോഴും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം 10:22, അവസാനം വരെ പിടിച്ചു നിൽക്കുക. തീർച്ചയായും നീ ഒരു കാര്യം ചെയ്യാനായിട്ട് ഉദ്യമിക്കുന്ന അവസരത്തിൽ വിവരമുള്ളവരോട് ചോദിക്കണം, നീ തന്നെ ആലോചിച്ച് നോക്കണം, നിന്നെക്കൊണ്ടത് പറ്റുമോ, പൂർത്തിയാക്കാൻ പറ്റുമോ. ആ കാര്യം യേശു പറയുന്നുണ്ട്. ഒരു വീട് പണിയാൻ പോകുന്നതിന് മുമ്പ് നന്നായി ആലോചിച്ച് നോക്കുക, അല്ലാണ്ട് വെറുതെ തുടങ്ങി വെച്ചിട്ട് കാര്യമില്ല. എന്നാൽ നീ ആലോചിച്ചും നീ പദ്ധതിയിട്ടും നിനക്ക് പറ്റുന്നൊരു കാര്യമാണ് തുടങ്ങിയതെങ്കിൽ, പഠനമാകാം, കൃഷിയാകാം, ഒരുപക്ഷെ ചില പരാജയങ്ങൾ വന്നു എന്നുള്ളത് ശരിയായിരിക്കാം. അതുകൊണ്ട് നീ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല എന്ന് ചിന്തിക്കരുത്. 6ഉം 7ഉം പ്രാവശ്യമൊക്കെ തോറ്റുപോയ ആളുകൾ പോലും അവരുടെ തോൽവിയുടെ കാരണം കണ്ടെത്തി അത് പരിഹരിച്ച് ജയിച്ച ചരിത്രങ്ങൾ ഉണ്ടല്ലോ. അതുകൊണ്ട് പരാജയത്തിൽ നിന്ന് വിജയങ്ങൾ സാധ്യമാണ്.
എല്ലാവരും വാക്ക് പാലിക്കുന്നവരാണ്, എല്ലാവരും സത്യസന്ധരാണ് എന്നിങ്ങനെ ചിന്തിക്കരുത്. ഏഴാമതായി എനിക്ക് പറയാനുള്ളത് ഈ കാര്യമാണ്. പല ആളുകളും മറ്റുള്ളവർ അവരെ പോലെയാണ്, വാക്ക് പാലിക്കുന്ന സത്യസന്ധരാണെന്ന് കരുതി കടം കൊടുത്തിട്ടുണ്ട്, ജാമ്യം നിന്നിട്ടുണ്ട്. അവസാനം അവർ വലിയ കെണിയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് യേശുക്രിസ്തു വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10:16 ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾ നിഷ്കളങ്കരായിരിക്കണം, സ്നേഹമുള്ളവരായിരിക്കണം, പക്ഷേ നിങ്ങൾ സർപ്പത്തെ പോലെ വിവേകമുള്ളവർ ആയിരിക്കണം. വാക്ക് പാലിക്കും എന്ന് മാത്രം കരുതി നിങ്ങൾ ചില തീരുമാനങ്ങളിലേക്ക് പോകരുത്. ഒരുപക്ഷെ അവർക്ക് വാക്ക് പാലിക്കാൻ ആഗ്രഹം പോലും ഉണ്ടാകാം, അവരുടെ സാഹചര്യം കൊണ്ട് പാലിക്കാൻ പറ്റിയെന്ന് വരികയില്ല. അതുകൊണ്ട് നീ കടം കൊടുക്കുമ്പോഴും ജാമ്യം നിൽക്കുമ്പോഴും എല്ലാം ശ്രദ്ധാപൂർവം ചെയ്യുക, വേണ്ട രേഖകൾ വാങ്ങിച്ചു വെക്കുക. കൂട്ടുകാരനല്ലേ, എൻ്റെ ആത്മാർത്ഥ മിത്രമല്ലേ, ഞാൻ എങ്ങനെയാണ് ഇതിനൊരു രേഖ ചോദിക്കുന്നത്, അവനെ അവളെ ഞാൻ അവിശ്വസിക്കുന്നതായിട്ട് കരുതുമോ? അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ സർപ്പത്തെ പോലെ വിവേകമുള്ളവരായിരിക്കുക. പാമ്പിൻ്റെ ഒരു പൊതു പ്രത്യേകതയാണ് അത്, നമ്മെ കാണുമ്പോൾ ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കും, ഇഴഞ്ഞു മാറും. ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നെല്ലാം നാം ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കണം. തീർച്ചയായും മറ്റുള്ളവരെ നാം സഹായിക്കണം. പക്ഷേ യേശുക്രിസ്തു അത് പറയാൻ വേണ്ടി ഒരു കഥ പറയുന്നുണ്ട്. ആരും നോക്കാനില്ലാതെ ഒരു കാട്ടിൽ രക്തമൊലിച്ച് കിടക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു യഹൂദനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു സമരിയാക്കാരൻ വന്ന് അയാളെ സഹായിച്ചു. കാരണം അയാളെ സഹായിക്കാനായിട്ട് ആരുമില്ല. ആ സമരിയാക്കാരനെ സഹായിച്ച് തനിക്കുള്ളതിൽ നിന്നാണ് അയാൾക്ക് പങ്കുവെച്ച് അയാളെ സഹായിച്ചത്. നാമും അത്യാവശ്യ ഘട്ടങ്ങളിൽ തീർച്ചയായും മറ്റുള്ളവരെ സഹായിക്കണം. പക്ഷേ സ്വന്തമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളുകൾ, വീട്ടുകാർ, അല്ലെങ്കിൽ അവർക്കുള്ള സമ്പത്തും മറ്റുമൊക്കെ വളരെ അശ്രദ്ധമായി ഉപയോഗിക്കുന്ന ആളുകൾ, അവരെയല്ല നാം സഹായിക്കാനായിട്ട് പോകേണ്ടത്. സർപ്പത്തെ പോലെയുള്ള വിവേകം ആ കാര്യത്തിൽ നമുക്ക് ആവശ്യമാണ്. എല്ലാവരും വാക്ക് പാലിക്കുന്നവരാണ്, സത്യസന്ധരാണ് എന്ന് നാം കരുതിയേക്കരുത്. അങ്ങനെ കരുതുകയാണെങ്കിൽ പോലും നാം വിവേകപൂർവ്വം വേണം അങ്ങനെ കരുതാനായിട്ട്. നാം തീർച്ചയായും വാക്ക് പാലിക്കണം, സത്യസന്ധരായിരിക്കണം. അത് നമുക്കറിയാമല്ലോ, യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ രണ്ട് അതെ രണ്ട് അല്ല എന്ന് പറയരുത്. നിങ്ങളുടെ നാവ് കൊണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇല്ല എന്ന് തന്നെ പറയണം, യേശുക്രിസ്തു പറയുന്നുണ്ട്. എന്നാൽ എല്ലാവരും അങ്ങനെയാണ് എന്ന് നാം കരുതിയേക്കരുത്. പുതുവത്സരവുമായി ബന്ധപ്പെട്ട് 7 സന്ദേശങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ നല്ല നല്ല ആശംസകൾ നേരുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.